ഇതാണ് Khan sahab family restaurant. ഇത് ഇവിടുത്തെ ഒരു പഴയ റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. ഇവിടെ നല്ല അടിപൊളി ഫുഡ് കിട്ടും. പിന്നെ ഈ സമയത്ത് വരുന്നോണ്ട് ഇച്ചിരിയും കൂടെ നല്ലതാണ്, ശാന്തമായിട്ട് ആഹാരം കഴിക്കുക. അല്ലെങ്കിൽ ഇവിടെയൊക്കെ രാവിലെ ഞാൻ ഒരു ദിവസം കൊണ്ടുവന്ന് കാണിക്കുക, ഇവിടെ അങ്ങ് നിൽക്കാൻ പോലും സ്ഥലം കിട്ടത്തില്ല, അത്രയ്ക്ക് തെള്ളായി ഇവിടെ. കണ്ടോ, നമുക്കൊരു ഫുൾ വ്യൂ ആദ്യം ഒന്ന് കാണാം ഈ ഖാൻ സാഹബ് റെസ്റ്റോറൻറ്റിന്റെ. ഫാമിലി റെസ്റ്റോറൻറ്റാ, ഫുൾ AC ഒക്കെയാ. അന്നേരം ചൂടത്തിരുന്ന് നമുക്ക് നല്ലോണം കഴിക്കാൻ പറ്റും. നമുക്ക് ആദ്യം അകത്തോട്ടൊന്ന് പോയി നോക്കാം. നല്ല ഫോട്ടോ ഒക്കെ ഉണ്ട്, ചിക്കൻ ടിക്ക ബിരിയാണി, ആംബിയൻസ് ഒക്കെ നല്ല. കയറുമ്പോഴേ ആദ്യം തന്നെ വായി വെള്ളം വരുത്തിക്കും. വാ, നമുക്ക് അകത്തോട്ടൊന്ന് പോവാം. ഇതാണ് ഖാൻ സാഹിബിന്റെ റെസ്റ്റോറൻറ്റ്. നല്ല ഒന്നാം തരം മട്ടനും ചിക്കനും ഒക്കെ കിടക്കുന്നുണ്ടോ, ടിക്കയൊക്കെ നല്ല ഒത്തന്റിക് ഭോപ്പാൽ ടേസ്റ്റാ. പുള്ളി ഇവിടെ ഇതെല്ലാം നോക്കുന്നത്. മെയിനായിട്ട് ഇവിടുത്തെ ടേസ്റ്റ് നല്ല നല്ല ഒത്തന്റിക് ടേസ്റ്റ്. ഭോപ്പാലിലെ ചിക്കനൊക്കെ തിന്നണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ദാണ്ട് അവരുടെ മെനു കാർഡൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇനി കാണാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം മാത്രമല്ലേ. ഇതാ ഞങ്ങളുടെ ടീം രണ്ടുപേരും ഇവിടെ തന്നെ ആദ്യമേ വന്നിരുന്ന്. ഇതൊക്കെ കൊള്ളാം കേട്ടോ. ആംബിയൻസ് ഒക്കെ മൊത്തം ഫുഡിന്റെ ആംബിയൻസാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഫുഡ് ആംബിയൻസ് ഉണ്ടോ മൊത്തം. അവിടെ വാഷ്റൂം എന്തോന്നൊക്കെയാ. മെയിനായിട്ട് റെസ്റ്റോറൻറ്റ് എല്ലാം ഒരേ കണക്ക് തന്നെ. പിന്നെ ഇവിടുത്തെ ആഹാരം അതാ നമുക്ക് കാണേണ്ടത്, അത് നമുക്ക് നോക്കാം. നമുക്ക് എവരുടെ അടുക്ക തന്നെ ചോദിക്കാം ബെസ്റ്റ് എന്തുവാ, എന്നിട്ട് അതനുസരിച്ച് നോക്കി. ഇതിന്റെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ സർവേ നടക്കും അന്നേരം ക്ലീൻലെസ്, വൃത്തിയായിട്ട് ഇത് നടത്തുന്നതിനുള്ള അവാർഡ്, ഫുഡ് ഫെസ്റ്റിവലിന് കിട്ടിയ എന്തോന്ന്. ക്ലീനാ ഒരു കണക്കിന് നോക്കി കഴിഞ്ഞാൽ സ്മെല്ലൊന്നുമില്ല, നല്ല ഒന്നാം തരം ക്ലീൻ റെസ്റ്റോറൻറ്റ്. നമുക്ക് ഇവരുടെ അടുക്ക തന്നെ ചോദിച്ചറിഞ്ഞിട്ട് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാം. ഇത് നമ്മുടെ ഓണറാണ് ഈ റെസ്റ്റോറന്റിന്റെ. പുള്ളി നല്ല മിലൻ സാറാ. ഹിന്ദി നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, അന്നേരം നമുക്ക് കുറച്ചൊക്കെ ഹിന്ദി പറയാം. ബെസ്റ്റ് इनसे ही पूछ लेते हैं कि सबसे बेस्ट फूड क्या है जो आप हमें सजेस्ट करोगे।
आप pick anything from our menu. That is our confidence.
Okay, that will be better.
That is our confidence. Go for starters, go for gravies. You choose anything. I hope that you will be never forget.
I will never forget the taste of That's good.
So thank you very much.
എന്നാ ബാ, നമുക്ക് ആദ്യം ഇനി കഴിക്കാൻ പോവാം. ആണ് മെനു ഒക്കെ നോക്കി. ഇത് ഒരു മെനുവാ ഇവിടുത്തെ. നമുക്ക് ഇതിനകത്ത് നോക്കാം എന്തൊക്കെയാണെന്ന്, എന്നിട്ട് നോക്കിയിട്ട് പറയാം. അപ്പൊ നമ്മൾ വന്നിരിക്കാൻ തുടങ്ങി. ഇനി നമുക്ക് ഓർഡർ പരിപാടിയൊക്കെ തുടങ്ങാം. മൈക്കൊക്കെ ഇങ്ങോട്ട് മാറ്റിയൊക്കെ വെച്ചിട്ട് തിന്നാൻ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കാം. മെനു ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കഴിച്ചതിന് ശേഷം ഫുഡും പ്രസന്റ് ചെയ്യാം. കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഫൈനൽ റിവ്യൂ ഞാൻ പറയാം. Okay, tandoori fish and red mirchi.
ചുമന്ന മുളക് ഇട്ട മീൻ ഇൻ ഷോർട്ട്. ഇതെന്തുവാ? Seekh kebab, chicken seekh kebab. നമുക്കൊന്ന് നോക്കാം നല്ലോണം എങ്ങനെ ഇരിക്കുന്നു കണ്ടോ. ആദ്യം നമുക്ക് ഈ ചിക്കൻ സീഖ് കബാബ് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം ഇത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതാണ് ഫിഷ്, നല്ല ചുമന്ന മുളകിലുള്ള ഫിഷ്. നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പിന്നെ ഇത് never use that while tasting authentic food. ഇതൊക്കെ ഇംഗ്ലീഷുകാരുടെ തോന്നുന്നു. ഇതങ്ങനെ മാറ്റി വെച്ചിട്ട് ഇത് നമുക്കൊന്ന് എന്തോന്ന് ചെയ്യാം, പിടിച്ചിട്ടൊന്ന് തിന്നു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നല്ല അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ വല്ലതും തിന്നിട്ടുണ്ടോ? കബാബ് തിന്നിട്ടുണ്ടോ? പോത്തിന്റെ കബാബും കിട്ടും ഇവിടെയൊക്കെ. പക്ഷെ അതിച്ചിരി എന്തോന്നാ, ചിക്കൻ കബാബ് ഇത്രയും നല്ലത് ഞാൻ എങ്ങും കഴിച്ചിട്ടില്ല. നല്ല അടിപൊളി ചിക്കൻ കബാബ്. ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മീൻ ഇതിന്റെ അകം കണ്ടാൽ തന്നെ അറിയാം, നല്ല വൃത്തിക്ക് വെന്ത് നല്ല അടിപൊളി മീൻ. ഇത് ഇഷ്ടപ്പെട്ടു. നല്ല ഒന്നാം തരം വറുത്ത മീൻ, നല്ല അടിപൊളിയായിട്ട് ഇരിക്കും. ഞാൻ അടുത്ത ഇനി സാധനം വരട്ടെ. അടുത്തത് താണ്ടെ മട്ടൺ കറി. മട്ടൺ എന്തോ ഇതിന്റെ പേര്, മട്ടൺ സ്പൈസി. മട്ടൺ മസാല ഉണ്ടായിരുന്നു, സ്പൈസി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മട്ടൺ സ്പൈസി മതി, ഇച്ചിരി എരിവൊക്കെ ഇല്ലെങ്കിൽ പിന്നെ ഇറച്ചിയൊക്കെ തിന്നിട്ട് കാര്യമുണ്ടോ? അന്നേരം നമ്മൾ വെറൈറ്റി സാധനം ഓർഡർ ചെയ്തേക്കുന്നു. Chicken, fish, mutton. ഇതാണ് റുമാലി റൊട്ടി. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്, ഭോപ്പാലിലെ കിട്ടുന്ന വെറും നൈസായിട്ടുള്ള റൊട്ടിയാണ് കണ്ടോ. ഈ ചപ്പാത്തി വെറും നൈസാ, അതുകണക്ക് ഇത്രയും വലുതുവാ കണ്ടോ. നമുക്ക് ചൂടൊക്കെ പറ്റാന്ന് തലയിലൊക്കെ ഇട്ടുകൊണ്ട് പോവാം, ഉണ്ടാക്കി പക്ഷെ നല്ല ടേസ്റ്റാ, എനിക്ക് നല്ല ഇഷ്ടമായി. എന്തോ കമന്റ് ഒന്നും ഇല്ലയോ? ആ അത് കൊള്ളാം, കമന്റ് ഒന്നും ഇല്ല.
आपको पता है इस रुमाली रोटी की स्टोरी? मैं बताती हूँ.
ആ
ഈ റുമാലി റൊട്ടിയുടെ പേര് റുമാലി റൊട്ടി എന്ന് തന്നെ ഉണ്ട്.
ആ
ഇതിൻ്റെ സൈസ് ഒരു ഹാങ്കർചീഫ് പോലെ ഒത്തിരി വലിയ നൈസ് ഉണ്ട്. അതുകൊണ്ട് റുമാലി റൊട്ടി ഇതിൻ്റെ പേരുണ്ട്.
അത് ശരി,
റുമാൽ മീൻസ് ഹാങ്കർചീഫ്.
നല്ല. അന്നേരം ഇന്ന് മലയാളികളുള്ളത് Malayali in Khan Sahib non veg food അടിക്കുകയാണ് സ്വന്തം ചെലവിൽ. ഇത് സ്പോൺസേഡ് ഒന്നുമല്ല, ഒരു വീഡിയോ സ്പോൺസർ ആയിരിക്കത്തില്ല. നമുക്ക് ആദ്യം ഇതൊന്ന് കഴിക്കട്ടെ, പിന്നെ കാണാം. ഇതാണ് മട്ടൺ സ്പൈസി. നമുക്ക് ഇച്ചിരി സ്പൈസി മട്ടൺ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇത് എങ്ങനെ ഉണ്ടെന്ന്. മട്ടൺ പീസൊക്കെ ഇതിനകത്ത് കാണാനുണ്ട്. വായിലൊക്കെ എൻ്റെ വെള്ളം വരാൻ തുടങ്ങി. ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഈ റുമാലി റൊട്ടി ഇങ്ങനെ ഇങ്ങോട്ട് കൈ വെച്ച് ഒടിച്ചെടുക്കണം. ഒടിച്ചെടുത്തിട്ട് ഇതിനകത്ത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് തിന്നണം. ഒത്തിരി ദിവസം കഴിഞ്ഞ് ഞാൻ മട്ടൺ തിന്നണം, സത്യം പറയാം. ഇനി ഇത്രയും നല്ലതായിട്ട് ഒന്നിന് ഒത്തിരി ദിവസം കഴിഞ്ഞ് തിന്നുന്നതാണെന്ന് അറിയാൻ വയ്യ. പക്ഷെ നല്ല അടിപൊളി രുചി. ഇനി നമുക്ക് അടുത്ത എന്തെങ്കിലും ഇവിടെ മന്തിയുണ്ട്, കുഴിമന്തി അല്ല മന്തി. പക്ഷെ അതെനിക്ക് തോന്നുന്നില്ല, അതിന് നല്ല ബെസ്റ്റ് നമ്മുടെ നാട് തന്നെ. അതുകൊണ്ട് അത് ഓർഡർ ചെയ്തില്ല. ഇതിനുശേഷം ഒരു പ്ലേറ്റർ ഉണ്ട്, വയറ്റിനകത്ത് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അത് ഓർഡർ ചെയ്യാം.